പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. തമ്പുരാൻ്റെ സന്നിധിയിൽ വലിയ സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടെ ഈ സമയം നമുക്കായിരിക്കാം. അവിടുത്തെ വലിയ കൃപ നമ്മുടെ മേൽ സമൃദ്ധമായി ധാരാളമായി ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ് ഓരോ ആരാധനയുടെ സമയവും. നമ്മുടെ ഹൃദയങ്ങളെ അവിടുന്ന് പരിശോധിക്കുകയും നമ്മുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കുകയും സൗഖ്യം നൽകുകയും ചെയ്യുന്ന നല്ല തമ്പുരാൻ്റെ മുമ്പിലാണ് നമ്മളായിരിക്കുക. ആ വലിയ സ്നേഹത്തോടെ സന്തോഷത്തോടെ നമുക്കിപ്പോൾ ആയിരിക്കാം. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37-ാമത്തെ വചനം: വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നും നിത്യജീവൻ്റെ അരുവികൾ ഒഴുകും, ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ഈശോയിൽ നമുക്ക് പരിപൂർണമായി വിശ്വസിക്കാം. അവിടുത്തെ സജീവമായ സാന്നിധ്യത്തെ നമുക്ക് നല്ലതുപോലെ തിരിച്ചറിഞ്ഞ് ഏറ്റുപറയാം. ജെറമിയ പ്രവാചന പുസ്തകം 29:11 നമ്മളിങ്ങനെ കാണുന്നുണ്ടല്ലോ, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന ആ പദ്ധതി. ഈ ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് നമുക്ക് സ്നേഹത്തോടെ ശാന്തതയോടെ മനസ്സിലാക്കാൻ പറ്റേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി അത് നാം തിരിച്ചറിയുക. അത് തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവാനുഗ്രഹങ്ങളെ നമുക്ക് സ്വീകരിക്കാനായി സാധിക്കുക. രണ്ട് വിധത്തിലാണ്. ഒന്ന്, എന്നെക്കുറിച്ച് ദൈവത്തിന് നല്ലൊരു പദ്ധതിയുണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞാൽ ആ പദ്ധതിക്കായിട്ട് അല്ലെങ്കിൽ ദൈവത്തിന് പരിപൂർണമായി നമ്മെ തന്നെ വിട്ടുകൊടുക്കാനായി നമ്മൾ തയ്യാറാവും. ഒന്ന്. രണ്ട്, അവിടുന്ന് നമ്മെ നയിക്കുന്നത് തിരിച്ചറിയുവാനായിട്ട് അവിടുത്തെ സന്നിധിയിൽ കൂടെ കൂടെ എത്തുവാനായി നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യും. വിശുദ്ധ തോമസ് മോർ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ദൈവം തിരുമനസ്സാകാതെ യാതൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. എന്തുതന്നെയായാലും അത് നമ്മുടെ ദൃഷ്ടിയിൽ തിന്മയായിട്ട് തോന്നിയാലും അത് തന്നെയാണ് ഏറ്റവും നല്ലത് എന്നാണ് ഈശോ പറയുന്നത്. തോമസ് മൂർ പറയുന്ന കാര്യം ഇതാണ്. ദൈവത്തിൻ്റെ പദ്ധതിയെക്കുറിച്ച് ഏറ്റവും വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്. നമ്മുടെ പദ്ധതിക്കും നമ്മുടെ മനസ്സിനനുസരിച്ച് ഒരുപക്ഷെ തിന്മയായിട്ട് തോന്നാം, പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി അതിന് തന്നെ പൂർണ്ണമായിട്ട് വിധേയപ്പെടുന്നതാണ് നല്ലത് എന്നാണ് തോമസ് മൂർ പറയുക.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58:11 നമ്മളിങ്ങനെയാണല്ലോ വായിക്കുക. നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാവും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിൽ നിനക്ക് സമൃദ്ധി നൽകും. നിന്റെ അസ്ഥികളെ അവിടുന്ന് ബലപ്പെടുത്തും. നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകും നീ. അത്ര വലിയ അഭിഷേകമുള്ള ദൈവത്തിൻ്റെ വചനമാണത്. ആ വലിയ പ്രത്യാശയോടെ നമുക്കായിരിക്കാം. തമ്പുരാൻ നമ്മെക്കുറിച്ചുള്ള പദ്ധതി നമ്മുടെ ക്ഷേമത്തിനുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ ഇരുണ്ട വേളകളെ മധ്യാഹ്നം പോലെയാക്കി മാറ്റാൻ സാധിക്കുന്ന തമ്പുരാൻ, നമ്മെ നിരന്തരം നയിക്കുന്ന തമ്പുരാൻ, മരുഭൂമിയിലും സമൃദ്ധി നൽകുന്ന നല്ല തമ്പുരാൻ, നമ്മളെ അസ്ഥികളെ ബലപ്പെടുത്തുന്നവൻ, നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെയും വറ്റാത്ത നീരുറ പോലെയും ആക്കിയെടുക്കുന്ന ദൈവം. നമ്മൾ ഓരോ ആരാധനയിലും ധാരാളം നിയോഗങ്ങൾ വയ്ക്കാറില്ലേ? ആ നിയോഗങ്ങൾ വയ്ക്കുമ്പോൾ ഈ യെശയ്യാ പ്രവാചക പുസ്തകം 58:11 12 വാക്യങ്ങളുടെ അഭിഷേകം കൂടി നമുക്ക് ചോദിച്ചു മേടിക്കാം. കാരണം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്നവയെല്ലാം സമൃദ്ധിയിലും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മുടെ എല്ലാ സാഹചര്യങ്ങളെയും ശക്തിപ്പെടുത്തുകയും സമൃദ്ധിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന നല്ല ദൈവത്തെയാണ് നമ്മൾ കാണുകയും ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുക. അവിടുത്തെ സജീവമായ സാന്നിധ്യമാണ് നമ്മൾ ഈ നിമിഷം ഈ ആരാധനയിൽ അനുഭവിക്കുക. ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിലായിരുന്നു കൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. പൂർണ്ണമായി നമുക്ക് വിട്ടുകൊടുക്കാം. നമ്മെക്കുറിച്ച് തമ്പുരാൻ്റെ വലിയ പദ്ധതി ജെറമിയ 29:11 അതിൻ്റെ അഭിഷേകത്തോടുകൂടി തന്നെ നമുക്ക് ആയിരിക്കാം. വിശുദ്ധ തോമസ് മൂർ പറയുന്നത് പോലെ ദൈവം തിരുമനസ്സാകാതെ എൻ്റെ ജീവിതമൊന്നും സംഭവിക്കുകയില്ല എന്ന് തിരിച്ചറിയുകയും നമ്മുടെ സാമാന്യ ബുദ്ധിയിലത് വേദനാജനകമാണ് തോന്നിയാലും ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് നമ്മെ തന്നെ വിട്ടുകൊടുക്കാനും കൂടി നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ദൈവത്തിൻ്റെ പ്രത്യേകമായൊരു സംരക്ഷണം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണം, തിരുരക്തത്തിൻ്റെ അഭിഷേകത്തോടു കൂടിയുള്ള സംരക്ഷണം എല്ലാ കുടുംബങ്ങളിലും നമ്മുടെ എല്ലാ വ്യക്തികളിലും നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും ഉണ്ടാകട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാ നിയോഗങ്ങളുമേലും ആ വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും അതുപോലെ തന്നെ ഈശോയുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകത്തിൻ്റെ സംരക്ഷണവും ഉണ്ടാവട്ടെ. ഈ ആരാധന കേൾക്കുന്ന എല്ലാ ഇടങ്ങളിലും എല്ലാ വ്യക്തികളിലും കൂടുതലായിട്ട് കുരിശിൻ്റെയും തിരുരക്തത്തിൻ്റെയും അഭിഷേകവും സംരക്ഷണവും ഉണ്ടാകട്ടെ എന്നുകൂടി സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അഭിഷേകത്തോടെ നമുക്ക് തമ്പുരാൻ്റെ ആ വലിയ കൃപയെ സ്നേഹത്തോടെ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.